നമസ്കാരം, Navasandhya Tarot Guidance-ലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങൾ ജീവിതത്തിൽ സ്റ്റക്കായി നിൽക്കുന്ന ഒരു അവസരമാണോ, ഒരു സമയമാണോ? ജീവിതത്തിൽ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് നിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് നമുക്ക് നോക്കാം. ജീവിതത്തിൽ ഈ പ്രതിസന്ധിയെ എങ്ങനെ നമുക്ക് നേരിടാം എന്ന് നമുക്ക് യൂണിവേഴ്സിനോട് ചോദിക്കാം. എന്നെ കാണുന്ന വ്യക്തി, ഇതൊരു ജനറൽ റീഡാണ്, ഇത് ടൈംലെസ് റീഡാണ്. എപ്പോൾ കാണുന്ന ആ സമയം മുതൽ വാലിഡ് ആവുന്നതാണ്. ഇതിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. ജീവിതത്തിൽ നിങ്ങൾ സ്റ്റക്കായിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ എന്താണ്, എന്താണ് നിങ്ങളെ തടയുന്നതെന്ന് നമുക്ക് നോക്കാം. എന്ത് ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയും, എന്ത് പാഠമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പഠിക്കേണ്ടത്? നമുക്ക് ഇത്രയും കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതായത് ജീവിതത്തിൽ ഇപ്പോൾ ഉള്ള നിങ്ങളുടെ അവസ്ഥ എന്താണ്? നിങ്ങളുടെ അവസ്ഥ, നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നു എന്നാണെങ്കിൽ നിങ്ങളുടെ അവസ്ഥ അത് സ്ട്രെങ്ത് കാർഡാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ആന്തരിക ശക്തി നിങ്ങൾ തിരിച്ചറിയുന്നില്ല. നിങ്ങൾക്കതിനുള്ള കഴിവുണ്ട്. ഏതൊരു സാഹചര്യത്തെയും അത് നിങ്ങൾക്ക് അനുകൂലമാക്കിയെടുക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ട്. നിങ്ങൾ അത് അറിയുന്നില്ല എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഇതൊരു മേജർ അർക്കാന കാർഡാണ്. അതായത് ആത്മീയമായിട്ടുള്ള ഒരു അറിവ്, അതായത് ഡിവൈൻ തരുന്ന ഒരു മെസ്സേജും കൂടെയാണ് ഇത്. മേജർ അർക്കാനയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം, നിങ്ങളുടെ ശക്തി നിങ്ങൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് കഴിവുണ്ട്, നിങ്ങൾക്ക് കലാപരമായിട്ടും നിങ്ങൾക്ക് അല്ലാതെ നിങ്ങൾ പഠിച്ചിരിക്കുന്ന ഒരു പ്രൊഫഷൻ ബേസ് ആണെങ്കിൽ നിങ്ങൾക്കൊരു അറിവ് നിങ്ങളിലുണ്ട്. നിങ്ങളുടെ പലവിധ ചിന്തകളായിരിക്കാം നിങ്ങൾ അതിലേക്ക് ഫോക്കസ് കൊടുക്കാത്തത്. നിങ്ങളുടെ ഒരു സാഹചര്യം സ്റ്റക്കായി നിൽക്കുന്നു എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആന്തരിക ശക്തിയോട് ചോദിക്കേണ്ടതാണ്. അതായത് നിങ്ങൾ ധ്യാനം, ഒരു മെഡിറ്റേഷൻ, അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നിങ്ങളുടെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയോട് സംസാരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കഴിവിനെ നമ്മൾ സ്വയം തിരിച്ചറിഞ്ഞ് ആ ഒരു ഇതിലേക്ക് തന്നെ പോയി നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യത്തെ നിങ്ങൾക്ക് മറികടക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഈ ഒരു കാർഡിന് വ്യക്തമാക്കുന്നത്. ഇതൊരു പോസിറ്റീവ് കാർഡാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ സ്റ്റക്കായ നിമിഷത്തെ മാറ്റുവാൻ നിങ്ങൾ വളരെയധികം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നാണ് പറയുന്നത്. എന്താണ് നിങ്ങളെ തടയുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങളെ തടയുന്നത് നിങ്ങളുടെ നൈറ്റ് ഓഫ് വൺസ് ആണ് വന്നിരിക്കുന്നത്. അതായത് അഭിനിവേശം, അതായത് നമ്മളുടെ പാഷൻ, നമ്മുടെ പാഷനിലേക്ക് നമ്മൾ കുതിച്ചു പോകുന്നു, ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ അതിലേക്ക് പോകുന്നില്ല എന്നുള്ളൊരു റീഡാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ശക്തിയുണ്ട്, അതേപോലെ തന്നെ നിങ്ങൾക്കൊരു ആഗ്രഹവുമുണ്ട്, അതിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോകുന്നില്ല. അതാണ് നിങ്ങളെ തടയുന്നത്. നിങ്ങൾ പലവിധ കാര്യങ്ങളിൽ കൂടെ നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെയല്ല, നിങ്ങളുടെ മനസ്സിലൊരാഗ്രഹമുണ്ട്, എന്തായിത്തീരണം, എനിക്ക് എന്താകണം, അതിലേക്ക് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക.
അതാണ് നിങ്ങളെ തടയുന്നത്. നിങ്ങൾക്ക് ആഗ്രഹത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. നിങ്ങളെ വേറെ പല കാര്യങ്ങൾ കൂടെ നിങ്ങൾ ഇൻവോൾവ് ആയിക്കൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് മാറി നമ്മൾ എന്താണോ ആകാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ആന്തരിക ശക്തി എന്താണോ പറയുന്നത്, അതിനെ ഫോക്കസ് ചെയ്ത് അതിലേക്ക് നമ്മൾ പോകണം. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. എന്താണ് ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെന്റക്കിൾസ് ആണ്. അതായത് ഫിനാൻഷ്യലായിട്ടുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. അപ്പോൾ ഈ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടാൻ ഇപ്പോൾ നിങ്ങൾ തയ്യാറാവണം. ഇപ്പോൾ നിങ്ങൾ നേരിടുന്നത് സാമ്പത്തിക പ്രതിസന്ധിയാണ്. അതായത് നമ്മളുടെ യഥാർത്ഥമായിട്ടുള്ള കഴിവുകൾ അറിയാതെ, നമ്മുടെ ലക്ഷ്യമറിയാതെ നമ്മൾ മുന്നോട്ടിരിക്കുമ്പോൾ നമുക്ക് വരുന്നത് ശരിക്കും സാമ്പത്തികമായിട്ടുള്ള ബാധ്യത തന്നെയാണ്. ഈ സാമ്പത്തിക ബാധ്യത നിങ്ങൾ ഇപ്പോൾ മറികടക്കാൻ ശ്രമിക്കണം എന്ന് തന്നെയാണ് ഫൈവ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അതായത് നമുക്കതായത് സാമ്പത്തികം മാത്രമല്ല, അതായത് മൈൻഡ് സെറ്റ്, നമ്മുടെ മാനസിക പോസിറ്റീവായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമുക്ക് നഷ്ടപ്പെട്ട് ആകെ ഒരു ഒറ്റപ്പെട്ട് ഇരിക്കുന്ന ഒരു അങ്ങനെയുള്ളൊരു എനർജിയാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതിനെ നമ്മൾ മറികടക്കണം. അതായത് നിരാശ, നമുക്കൊന്നും കഴിയില്ല, നമുക്ക് പറ്റുമോ, നമ്മൾ നോക്കുന്നുണ്ട് സമ്പത്തിലേക്ക്, പക്ഷേ നമുക്ക് തീരെ മാനസികമായിട്ടും അസ്വസ്ഥമായിരിക്കുന്ന ആ ഒരു അവസ്ഥയെ മറികടന്നുകൊണ്ട് നിങ്ങൾ അതിപ്പോൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടതാണ്. ഉറപ്പായിട്ടും നിങ്ങളത് ചെയ്യണം. എന്ത് പാഠമാണ് നിങ്ങൾക്ക് നൽകുന്നത്, എന്ത് പാഠമാണ് പഠിക്കേണ്ടത്? നിങ്ങൾ നോക്കൂ, വന്നിരിക്കുന്ന കാർഡ് ടവർ കാർഡാണ്. ഇത് പറയുന്നത് ഇതൊരു ദൈവിക വിളിയുള്ള കാർഡാണ്. ഈ കാര്യങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോയില്ല എങ്കിൽ, സമ്പത്തിനെ നമ്മളത് വേണ്ട വിധം കൈകാര്യം ചെയ്തില്ല എങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് ഒരു പെട്ടെന്നുള്ള ഒരു എന്താ പറയുക, ഒരു അട്ടിമറിയായിരിക്കും ജീവിതത്തിൽ. ഒരു പെട്ടെന്നൊരു ഷോക്ക് തന്നെ നിങ്ങൾക്ക് സംഭവിക്കാം. അതിൽ നിങ്ങൾക്ക് ഒന്നുകിൽ നിങ്ങൾക്ക് അതിൽ നിന്നൊരു വിജയം തന്നെ ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ അതിൽ നിന്നൊരു വലിയൊരു പാഠം നിങ്ങൾ പഠിക്കും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടേതായിട്ടുള്ള നിങ്ങൾ എന്താണ് സ്റ്റക്കായിരിക്കുന്നത്, ആ സ്റ്റക്കായിരിക്കുന്ന സിറ്റുവേഷനെ നിങ്ങൾ മറികടക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ പാഷനെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ ഇപ്പോൾ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് വെച്ച് സാമ്പത്തികമായിട്ടുള്ള ബാധ്യത അതിനെ തീർക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ മുൻകൈ എടുത്ത് പ്രവർത്തിക്കണം. അത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ തന്നെ ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. അത് അല്ല എങ്കിൽ ഡിവൈൻ തരുന്ന ഒരു മെസ്സേജ് നിങ്ങൾക്ക് ഒരു വീഴ്ചയുണ്ടാകും എന്നാണ് പറയുന്നത്. അതുണ്ടാവാതിരിക്കാൻ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അതൊരു മുന്നറിയിപ്പായിട്ട് നിങ്ങൾ കരുതുക. നിങ്ങളിതൊരു മുന്നറിയിപ്പായിട്ട് തന്നെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഈ റീഡിങ്, നിങ്ങളിതിൻ്റെ പോസിറ്റീവ് വശങ്ങൾ മാത്രം നിങ്ങൾ സ്വീകരിക്കുക. നമ്മളുടെ ഈ ഒരു എന്താ പറയുക, സ്റ്റക്കായി നിൽക്കുന്ന ഒരു അവസ്ഥയെ നമുക്ക് മാറ്റാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം നിങ്ങൾക്ക് എന്തെല്ലാം അവസരങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഇങ്ങനൊരു സ്റ്റക്കായ ഒരു അവസരത്തിൽ നമുക്ക് നോക്കാം നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണ്, നിങ്ങളുടെ വീക്ക്നെസ് എന്താണ്, നിങ്ങളിലേക്കുള്ളൊരു ഓപ്പർച്യൂണിറ്റി എന്താണ് എന്ന് നമുക്ക് നോക്കാം. യൂണിവേഴ്സ് എന്നെ കാണുന്ന ഈ വ്യക്തിക്ക് ഉള്ള ജീവിതത്തിലുള്ള അവസരം എന്താണ് എന്ന് നമുക്ക് നോക്കാം.
നമുക്ക് നോക്കാം എന്താണ് ജീവിതത്തിൽ നിങ്ങൾക്കുള്ള അവസരമെന്ന്. നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണ്? എന്താണ് നിങ്ങളുടെ വീക്ക്നെസ്? എന്ത് സാധ്യതയാണ് നിങ്ങളിലേക്ക് വരുന്നത്? ഈ സ്റ്റക്കായ സമയം ഈ റീഡ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകരിക്കും. എന്താണ് നിങ്ങളുടെ സ്ട്രെങ്ത്? നിങ്ങളുടെ സ്ട്രെങ്ത് വിജയം തന്നെയാണ്. നിങ്ങൾ നേടിയെടുത്തിട്ടുള്ളതായ വിജയം, നിങ്ങൾക്ക് അതായത് കഴിഞ്ഞു പോയ സമയങ്ങളിൽ നിങ്ങൾ നേടിയെടുത്തതായ വിജയം, അത് തന്നെയാണ് നിങ്ങളുടെ സ്ട്രെങ്ത്. നിങ്ങൾ ആലോചിക്കുക, എന്ത് കാര്യത്തിലാണ് നമ്മൾ ഓരോ വിജയം നേടിയിട്ടുള്ളത്, ആ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക. വിജയിക്കുമ്പോൾ നമുക്ക് നല്ലൊരു എനർജിയാണ്. വിജയം തന്നെയാണ് നിങ്ങളുടെ സ്ട്രെങ്ത്. എന്താണ് നിങ്ങളുടെ വീക്ക്നെസ്? എന്താണ് വീക്ക്നെസ് വന്നിരിക്കുന്നത്? 2 ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അതൊരു സ്നേഹബന്ധം, നിങ്ങളിലുള്ളൊരു സ്നേഹബന്ധം, അത് നിങ്ങൾക്കൊരു വീക്ക്നെസ് ആയിട്ടുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുടെ ഏറ്റവും നല്ല ബെസ്റ്റായിട്ടുള്ള ഒരു വ്യക്തിയുമായിട്ടായിരിക്കാം. ഒന്നുകിൽ നിങ്ങളുടെ ലവറാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറാവാം, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ എന്താ പറയുക, പിന്നെ മാതാപിതാക്കൾ ആരെങ്കിലും ആവാം, അല്ലെ സഹോദരങ്ങളാവാം. ആരോടോ ഉള്ള ഒരു സ്നേഹം, അമിതമായ സ്നേഹം, അതാണ് നിങ്ങളുടെ വീക്ക്നെസ്. അപ്പോൾ ഓക്കെ, എന്ത് സാധ്യതയാണ് നിങ്ങളിലേക്ക് വരുന്നത്? തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരുന്നത് ബുദ്ധിപരമായ ഒരു പുതിയൊരവസരം പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് തരുന്നുണ്ട്. ഏസ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. ഇതിൽ വിജയമുണ്ട്, ഇതിൽ യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് ഉണ്ട്. ഇത് പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് നേരിട്ട് നൽകുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നും കൊണ്ടും വിഷമിക്കേണ്ട കാര്യമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു അവസരം വരുന്നുണ്ട്. നിങ്ങളുടെ സ്ട്രെങ്ത് നിങ്ങൾക്ക് വിജയമാണ്. നിങ്ങളുടെ വീക്ക്നെസ് പാർട്ട് എന്താണ് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് വരുന്ന അവസരത്തെ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കണം. നിങ്ങളിലേക്ക് നല്ലൊരു അവസരം വരുന്നുണ്ട്. അതിനൊരു മെൻ്റൽ ക്ലാരിറ്റി ഉള്ളൊരവസരമാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പുതിയൊരു ആശയമാണ്. അതൊരു വിജയത്തിലേക്കുള്ള ഒരു സാധ്യതയാണ് നിങ്ങളിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എന്തായാലും നിങ്ങൾ യൂണിവേഴ്സിനെ വിശ്വസിക്കുന്ന വ്യക്തികളാണ് ഈ റീഡിംഗ് കാണുന്നത് ഉറപ്പായിട്ടും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏറ്റവും നല്ല, നിങ്ങൾക്ക് പ്രചോദനമായിട്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളത് ആക്സെപ്റ്റ് ചെയ്തെടുക്കണം. ഇതിലെ പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ മാത്രം എടുത്തുകൊള്ളണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊള്ളുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വിജയത്തെ മാത്രം നിങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ പരാജയത്തിൽ നിന്നും പാഠങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് തന്നെ പോവുക. ഓരോ നിമിഷവും സന്തോഷമായി ജീവിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും പ്രപഞ്ചശക്തി നിങ്ങൾക്ക് ദാനം നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. Thank you, thank you all.